അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാളികാവ് പഞ്ചായത്തിലെ അഞ്ചച്ചവിടി മൂച്ചിക്കലിൽ താമസിച്ചിരുന്ന നടുത്തൊടിക അലി മുസ്ലിയാർ എന്നവർ കിഡ്നി രോഗം ബാധിച്ച് ചികിത്സയിലായിരിക്കെ മൂന്ന് മാസം മുമ്പ് മരണപ്പെടുകയുണ്ടായി. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് ജോലി ചെയ്ത് കിട്ടുന്ന വരുമാനത്തിലൂടെ കുടുംബം പോറ്റുന്ന ഒരു സാധാരണ മുസ്ലിയാരായിരുന്നു. മറ്റൊരാളോട് തൻ്റെ പ്രയാസങ്ങൾ പറഞ്ഞ് എന്തെങ്കിലും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായിരുന്നില്ല അലി മുസ്ലിയാർ. ഉള്ള സമ്പാദ്യത്തിൽ നിന്നും കിഡ്നി രോഗത്തിനും ഡയാലിസിസിനും പണം കണ്ടെത്തുകയും കുടുംബത്തെ പോറ്റുകയും ചെയ്തിരുന്ന അദ്ദേഹമായിരുന്നു ഈ കുടുംബത്തിൻ്റെ ഒരേ ഒരു ആശ്രയവും അത്താണിയും. അദ്ദേഹം മരണമടഞ്ഞതോടെ അലി മുസ്ലിയാരുടെ കുടുംബം ഇന്ന് വളരെ പ്രയാസത്തിലാണ്. ക്യാൻസർ രോഗം മൂലം ചെസ്റ്റിൻ്റെ അല്പഭാഗം മുറിച്ചു മാറ്റി ക്യാൻസർ രോഗത്തിൻ്റെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് മരുന്ന് വാങ്ങാൻ പോലും പണമില്ലാത്ത ദുരിതത്തിലാണ് ഇവരിന്ന് കഴിയുന്നത്. പതിനെട്ട് വയസ്സ് പ്രായമായ മകനാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. അക്രമാസക്തമായ പെരുമാറ്റമുള്ള മാനസിക രോഗിയാണ് ഈ മകൻ. എട്ട് വയസ്സുള്ള യത്തീമായ മകളാണ് ഈ വീട്ടിലുള്ള മറ്റൊരാൾ. ഒരു നേരത്തെ ഭക്ഷണത്തിനോ അലി മുസ്ലിയാരുടെ ഭാര്യയുടെ ക്യാൻസർ രോഗ ചികിത്സക്കോ പണമില്ലാതെ ഈ കുടുംബം ഇന്ന് കണ്ണീർ കയത്തിലാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന നിങ്ങളാൽ കഴിയുന്ന ഒരു സംഖ്യ ഇതിൽ കൊടുത്ത അക്കൗണ്ട് നമ്പറിലേക്ക് ഗൂഗിൾ പേ വഴിയോ മറ്റോ നൽകി സഹായിക്കാൻ ആരാരുമില്ലാത്ത ഈ കുടുംബത്തെ ചേർത്ത് പിടിക്കണമെന്നും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് സഹകരിക്കണമെന്നും താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.